ഈ പ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് ഇലക്ട്രിക് വണ്ടിയുടെ ചാകരയുമായിട്ടാണ്. മൂന്ന് മോഡൽ അത്യാവശ്യം ആളുകളിലേക്ക് ഇറങ്ങി ചെന്നിട്ടുള്ള മൂന്ന് പ്രിയപ്പെട്ട മോഡലുകൾ വണ്ടികളാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ള. ഈ വണ്ടികളിൽ ബജാജിൻ്റെ ചേതക് ഉണ്ട്, അതുപോലെ തന്നെ ampere Magnus ഇ എക്സ് ഉണ്ട്, അതുപോലെ ola S one Pro ഉണ്ട്. മൂന്നും നല്ല കിടുക്കാഴ്ച ഇലക്ട്രിക് വണ്ടികളാണ്. ഇലക്ട്രിക് വണ്ടികളെ പറ്റി നിങ്ങൾ തന്നെ ഒരുപാട് പഠനം നടത്തിയിട്ടുണ്ടാവും. ഇതിലേതാണ് മികച്ചതെന്ന തർക്കവും നിലവിലുണ്ട്. പലർക്കും പല ഗുണങ്ങളാണ്. ഓലയെ കുറിച്ചിട്ട് ഗുണവും ദോഷമുണ്ട്, മാഗ്നസിനെ കുറിച്ചിട്ട് ഗുണവും ദോഷമുണ്ട്, ചേതക്കിനെ പറ്റിയിട്ടും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാം. യാത്രാ സുഖം ചേതക്കിനാണ്. നമുക്കിനി ഓരോ വണ്ടിയും പരിചയപ്പെടുത്താം, ഓരോ വണ്ടിയുടെ വിലയും പറഞ്ഞുതരാം. ദേ ഈ ചേതക്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്, സിംഗിൾ ഓണറാണ്. അതുപോലെ തന്നെ ഒമ്പതിനായിരം കിലോമീറ്റർ മാത്രമാണ് ഈ ചേതക്ക് ഓടിയിട്ടുള്ളത്. വണ്ടി ഇരിക്കുന്നത്, ഈ വണ്ടി മൂന്നും thrissur ആണ് ഇരിക്കുന്നത്. thrissur ജില്ലയിലെ ഒല്ലൂരാണ് ഇരിക്കുന്നത്. എവിടെയും ഒരു സ്ക്രാച്ച് സാധനങ്ങൾ ഒന്നും തന്നെ ഇല്ല. ടയറൊക്കെ പുത്തൻ പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ബാക്ക് കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ പോലും നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ചേതക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇലക്ട്രിക്കലിന് വില പറയുന്നത് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ്. വിലപേശൽ വിധേയമാണ്, നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിളിക്കാം, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇതിനും ലോൺ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും. അപ്പോൾ ഒരു ചെറിയ എമൗണ്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ലോണും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുമെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവരെ വിളിക്കാം. ഇനി അടുത്തതായിട്ട് ആംബിയറിൻ്റെ Magnus ഇ എക്സ് ആണ്. ആംബിയറിൻ്റെ മാഗ്ന്യൂസിന് മൈലേജ് പറയുന്നത് ഏകദേശം നൂറ് കിലോമീറ്ററിൻ്റെ അടുത്താണ്. ഫുൾ ചാർജിന് പറയുന്നത് തൊണ്ണൂറ് നൂറ് ആ റേഞ്ചാണ്. അത്യാവശ്യം സ്പീഡിലൊക്കെ പോകാൻ പറ്റും. വണ്ടിക്കും ലോൺ കിട്ടും. വില പറയുന്നത് വെറും അമ്പത്തി ഒമ്പതിനായിരം രൂപ മാത്രമാണ്. അത്യാവശ്യം വെയിറ്റ് കുറവുള്ള എന്നാൽ സിമ്പിളായിട്ട് സ്കൂട്ടറിൻ്റെ ഷേപ്പൊക്കെ ഉള്ള ഒരു മോഡൽ തന്നെയാണ് മാഗ്ന്യൂസ് എന്ന് നിങ്ങൾക്കറിയാം. ആംബിയറിൻ്റെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് സെയിലൊക്കെ നടക്കുന്ന വർഷം തന്നെയായിരുന്നു ഈ പോയ വർഷം എന്നും നിങ്ങൾക്കറിയാം. ഒരുപാട് പേരുടെ കയ്യിലും ഈ വണ്ടി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിക്ക് മൂന്ന് വർഷത്തെ വാറണ്ടിയാണ്. നിലവിൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളത്. അപ്പോൾ മൂന്ന് വർഷത്തെ വാറണ്ടിയിൽ ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കഴിഞ്ഞ് ഇരുപത്തിനാല് കഴിഞ്ഞ് ഒരു വർഷത്തെ വാറണ്ടി കൂടി ബാക്കിയുണ്ട്. ചേതക്കിനും അതുപോലെ തന്നെ മൂന്ന് വർഷത്തെ വാറണ്ടിയാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു വർഷത്തെ വാറണ്ടി കൂടി ബാക്കിയുണ്ട്. അത് ഒമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ആംബിയറിൻ്റെ വണ്ടിയാണെങ്കിലോ പന്ത്രണ്ടായിരം കിലോമീറ്റർ ഉള്ളത്. ഇനി ഓലയെ കുറിച്ചിട്ടാണ് ചീത്തപ്പേരും നല്ല പേരും ഒരുപാട് കേട്ടിട്ടുള്ള നമ്മുടെ ഈ റോബോട്ടിക് കൂട്ടന് വില പറയുന്നത് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ്. സിംഗിൾ ഓണറാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്. വാറണ്ടി പറയുന്നത് അഞ്ച് വർഷം അല്ലെങ്കിൽ എഴുപത്തയ്യായിരം കിലോമീറ്ററാണ്. നിലവിലപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇനി ഇതിന് മൂന്ന് വർഷം കൂടി വാറണ്ടി കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ എഴുപത്തയ്യായിരം കിലോമീറ്റർ. നിലവിൽ ഓടിയിട്ടുള്ളത് മുപ്പത്തിരണ്ടായിരത്തിലും കിലോമീറ്ററാണ്. അപ്പോൾ നാൽപ്പതിനായിരം കിലോമീറ്റർ ഇനിയും ഇഷ്ടം പോലെ ഓടാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് വണ്ടികൾ മൂന്നെണ്ണം കൊടുക്കാനിരിക്കുന്നത്. ഓലയുടെ കാര്യം ഞാൻ പറഞ്ഞു, ഒന്ന് അഞ്ചാണ് വില. ഇതിൻ്റെ വില അമ്പത്തി ഒമ്പതാണ്. ഇതിൻ്റെ വില ഒന്ന് പത്താണ്. ഇത് ഒമ്പതിനായിരം കിലോമീറ്റർ, ഇത് പന്ത്രണ്ടായിരം കിലോമീറ്റർ, ഇത് മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ. വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിലെ ഒല്ലൂരാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് മൂന്നിനും ലോൺ കിട്ടും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. മൂന്നിനും വേണമെങ്കിൽ ലോൺ കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ എക്സ്ചേഞ്ചിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് വേണമെങ്കിൽ നിങ്ങൾ സംസാരിക്കാം, അതിനും സാധ്യതകളുണ്ട്. പിന്നെ എല്ലാത്തിൻ്റെ വില നെഗോഷ്യബിളാണ്. അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ വില പേശി സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റുക, അല്ലെങ്കിൽ വില പേശിക്കോട്ടെ എന്ന് സെല്ലർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൻ്റെ വാറണ്ടി കാര്യങ്ങളൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം ഓടിച്ച് നോക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാം. എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ ഉറപ്പ് വരുത്തുക. പിന്നെ ഒലേരെ കാര്യങ്ങളൊക്കെ അറിയാലോ. ഒലേരെ സർവീസ് സെൻ്ററിലേക്ക് ചെല്ലുകയാണെങ്കിൽ എപ്പോഴും ഒ ടി പിയുമായി ബന്ധപ്പെട്ടാണ് അതിൻ്റെ കാശും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ അറിയിപ്പുകളൊക്കെ വരുന്നത് അതായി ഒ ടി പി വഴിയായിരിക്കും. അപ്പോൾ ഒ ടി പി നിർബന്ധമാണ്. അപ്പോൾ ഫോൺ നമ്പർ ഈ വണ്ടിയിൽ ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. വാങ്ങുന്നവരെ കുറിച്ചിട്ടാണ് ഇതൊക്കെ പറഞ്ഞത്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിലേതെങ്കിലും വണ്ടി നിങ്ങൾക്ക് താല്പര്യമുണ്ട്, എക്സ്ചേഞ്ചിന് താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ലോണിന് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവരെ ബന്ധപ്പെടാം. thrissur ജില്ലയിൽ ഒല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ഇലക്ട്രിക് വണ്ടിയിലേക്ക് മാറാൻ താല്പര്യമുള്ളവർക്ക് മികച്ച വിലയിലേക്ക് നിങ്ങൾക്ക് സംസാ വില പേശി നിങ്ങൾ എടുക്കണം എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു കാര്യം. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ ലൈക്ക് അടിക്കാൻ മറക്കണ്ട, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഇതുവരെ സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ഒരുപാട് വാഹനങ്ങൾ വിറ്റ് പോകുന്നുണ്ട്, അതിനും ഹൃദയം നിറഞ്ഞ നന്ദി എല്ലാവരോടും രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർ ആരെങ്കിലും ഇത്തരം വണ്ടികളൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. ലൈക്ക് അടിക്കാൻ പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നിങ്ങളത് മറക്കാതെ ചെയ്യും എന്ന് തന്നെ കരുതിക്കൊണ്ട് മറ്റൊരു വാഹനത്തിൻ്റെ കിടക്കാച്ച വിശേഷങ്ങളുമായിരുന്നു വരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.